അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാനിലേക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നമ്മുടെ കൂടെ കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരുന്ന പല ആളുകളും രോഗങ്ങൾ കാരണം, യുദ്ധങ്ങൾ കാരണം ഇന്ന് നമ്മുടെ കൂടെയില്ല. നമ്മൾ തന്നെ വരാനിരിക്കുന്ന റമദാനിൽ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കറിയില്ല. വമാ തദ്രി നഫ്സും മാതാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബി I അർദിൻ തമൂത്ത്. അള്ളാഹു നമ്മളെ വളരെ കൃത്യമായ ആ വിഷയം പഠിപ്പിച്ചതാണ്. എന്നാലും വരാനിരിക്കുന്ന റമദാനിൽ നമുക്ക് വളരെ നല്ല നീയത്തോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, ഈ ഈ റമദാൻ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഞങ്ങൾക്ക് നാളെ സ്വർഗം ലഭിക്കുന്ന രൂപത്തിൽ അതിലെ നോമ്പുകളും അതിലെ നമസ്കാരങ്ങളും മറ്റ് ദാനധർമ്മങ്ങളും എല്ലാം വളരെ നല്ല രൂപത്തിൽ ചെയ്യാൻ റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ.